നമസ്കാരം. ഇന്നത്തെ പത്രത്തിലെ ഒരു ചെറിയ വാർത്തയാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതൊന്ന് വായിക്കാം. പുരസ്കാരം കിട്ടിയാലും ഇല്ലെങ്കിലും എഴുത്തുകാർ സർക്കാരിനൊപ്പം നിൽക്കണം, എം മുകുന്ദൻ. അധികാരത്തിന്റെ കൂടെ നിൽക്കരുതെന്ന് പറയുന്നത് തെറ്റായ ധാരണയാണെന്നും എഴുത്തുകാർ പുരസ്കാരം കിട്ടിയാലും ഇല്ലെങ്കിലും സർക്കാരിനൊപ്പം നിൽക്കണമെന്നും സാഹിത്യകാരൻ എം മുകുന്ദൻ. സർക്കാരുമായും പ്രതിപക്ഷവുമായും എല്ലാവരുമായും എഴുത്തുകാർ സഹകരിച്ച് പ്രവർത്തിക്കണം. വലിയൊരു കേരളത്തെ നിർമ്മിക്കാൻ ഞാൻ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും കൂടെ നിൽക്കാൻ ഇനിയും ശ്രമിക്കും. കേരള സാഹിത്യ അക്കാദമിയുടെ സർ അധ്യക്ഷനായി സർക്കാർ എന്നെ നിയമിച്ചപ്പോൾ വലിയ ആരോപണമായിരുന്നു. അത് വേറെ കാര്യം. അപ്പോൾ ഇതിൽ ഇതിനെക്കുറിച്ച് കുറച്ച് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. ആദ്യമായിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എം മുകുന്ദൻ എന്ന ഒരു വ്യക്തിയെ ചുറ്റിപ്പറ്റിയല്ല ഈ ചർച്ചകളൊന്നും തന്നെ ഉണ്ടാവേണ്ടത്. ഈ ഒരു ന്യൂസിനെ ഉപയോഗിച്ച് പൊതുവായ ചില കാര്യങ്ങൾ, ചില അഭിപ്രായങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചർച്ചയുടെ ആശയങ്ങളാണ് നമ്മൾ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യേണ്ടത്. അതിലെ വ്യക്തികളെ അതിൽ പിടിച്ച് നിൽക്കരുത്. ഓക്കെ, ആദ്യമായിട്ട് ഒന്നാമത്തെ കാര്യം, എഴുത്തുകാരനാണെങ്കിലും ഏതൊരാളാണെങ്കിലും പ്രാഥമികമായിട്ട് അയാളൊരു പൗരനാണ്, ഒരു വ്യക്തിയാണ്. ഒരു വ്യക്തിയുടേതായ എല്ലാ ഗുണദോഷങ്ങളും എല്ലാ ഫീച്ചേഴ്സും അയാൾക്കുണ്ടാകും. എഴുത്തിലോ ഒരു മേഖലയിലോ ഏതെങ്കിലും മേഖലയിൽ സ്പെസിഫിക്കായി പ്രാവീണ്യം നേടിയതുകൊണ്ട് സാധാരണ മനുഷ്യർക്കുള്ള ശക്തികളും വീക്ക്നെസ്സുകളും ഒരു വ്യക്തിക്കും ഇല്ലാതാകുന്നില്ല എന്നുള്ളത് നാം എപ്പോഴും ഓർക്കേണ്ടതാണ്. ഓക്കെ, ഒരു മേഖലയിൽ സ്കില്ലുള്ള ആളുകൾക്ക് പോലും എല്ലാ മാനുഷികമായ കാര്യങ്ങളും ഉണ്ടാവാം. വേറൊരു മേഖലയിൽ അവർക്ക് സ്കില്ലുണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിനെ ഐസൊലേറ്റഡ് ആയിട്ട് കാണാൻ വേണ്ടി നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്, എഴുത്തുകാർ എപ്പോൾ എപ്പോഴും സർക്കാരിൻ്റെ കൂടെയോ എപ്പോഴും പ്രതിപക്ഷത്തിൻ്റെ കൂടെയോ അങ്ങനെ അങ്ങനെ എപ്പോഴും ഒരു വശത്ത് നിൽക്കേണ്ടവരായിട്ട് ആരുമില്ല. ഒരാൾ എപ്പോഴും ഒരു വശത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ റെസ്പെക്റ്റീവ് who is, അതൊരു അയാൾക്ക് റാഷണലായിട്ട് ചിന്തിക്കാനുള്ളൊരു എബിലിറ്റി കുറവ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരായിരുന്നാലും, ഇപ്പം നമ്മൾ വ്യക്തികളായിരുന്നാലും നമ്മൾ ശരിയുടെ പക്ഷത്ത്, ശരി എന്നത് ചില സന്ദർഭങ്ങളിലെങ്കിലും ആപേക്ഷികമായിരിക്കാം. അപ്പം നമ്മുടെ മനസാക്ഷിക്ക് തോന്നുന്ന ശരിയുടെ പക്ഷത്താണ് നമ്മളെപ്പോഴും നിൽക്കേണ്ടത്. ആ ശരി സർക്കാരോ ഭരണകൂടമോ അവരുടെ ഭാഗത്താണ് എന്ന് ഒരു വിഷയത്തിൽ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ നമുക്ക് ആ പക്ഷത്ത് നിൽക്കാം. നേരെ മറിച്ച് ആ ശരി മറുഭാഗത്താണ്, അല്ലെങ്കിൽ സർക്കാരും ജനങ്ങളുമായൊരു വ്യത്യസ്ത തട്ടുകളിൽ നിൽക്കുന്ന അവസ്ഥയിൽ, എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, അങ്ങനത്തെ അവസ്ഥയിൽ ജനങ്ങളുടെ ഭാഗത്താണെങ്കിൽ ശരിയെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നിൽക്കണം. ഇനി സർക്കാരും പ്രതിപക്ഷവും വ്യത്യസ്ത തട്ടുകളിലാണ് നിൽക്കുന്നത്, വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളതെങ്കിൽ അവിടെ ശരി ആരുടെ കൂടെയാണോ അവരുടെ കൂടെ നിൽക്കണം, അല്ലേ? അതാണ് എപ്പോഴും സ്വീകരിക്കേണ്ട ഒരു നിലപാട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ പുരസ്കാരങ്ങൾ കിട്ടിയാലും ഇല്ലെങ്കിലും ആ ഒരു നിലപാട് തന്നെയാണ് എപ്പോഴും ഫോളോ ചെയ്യേണ്ടത്. ഇത് ഏതൊരു വ്യക്തിക്കും ഏതൊരു വ്യക്തിക്കും ആപ്ലിക്കബിൾ ആയ കാര്യമാണ്. പക്ഷേ സമൂഹത്തിലെ പ്രശസ്തരായ ആളുകളുടെ പക്കൽ ഈ ബാധ്യത കൂടുതലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഞാൻ മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മിസാറു കിക്കസാറു ഇക്കസാറുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ ഒരിക്കലും എക്സ്ട്രീംലി ലോയൽ ഫാൻസ് ഒന്നും ആവരുത് ആരുടെയും. കാര്യം ഒരാളും കംപ്ലീറ്റ്ലി ശരിയോ കംപ്ലീറ്റ്ലി തെറ്റോ അല്ല. കംപ്ലീറ്റ് ആയിട്ട് ശരിപക്ഷമോ കംപ്ലീറ്റ് ആയിട്ട് തെറ്റുള്ള പക്ഷമോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മൾ റാഷണാലിറ്റി എപ്പോഴും കീപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഹയർ പൊസിഷൻസിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ റെസ്പോൺസിബിൾ പൊസിഷൻസിൽ ഇരിക്കുന്ന ഒരുപാട് പേര് ഉറ്റുനോക്കുന്ന ആളുകൾ അവർ റാഷണാലിറ്റിയുടെ ഒരു മാതൃകയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ആണെന്നോ അല്ലാന്നോ ഒന്നും ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല, ഞാൻ ആരെയും ജഡ്ജ് ചെയ്യാൻ ആളല്ല. പക്ഷേ അവർ ബാക്കിയുള്ളവർക്ക് ഉറ്റുനോക്കാൻ കഴിയുന്ന രീതിയിൽ ശരിപക്ഷം ഏതാണോ അതിനോട് കൂടെ ചേർന്ന് നിൽക്കുകയും അങ്ങനെ ഒരു നല്ല മാതൃക ബാക്കിയുള്ളവർക്ക് കണ്ടു പഠിക്കാനും അനുകരിക്കാനും ഉയർത്തുകയും ചെയ്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, സർക്കാരിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ സർക്കാർ എന്നുള്ള സിസ്റ്റമോ ഭരിക്കുന്ന പാർട്ടിയോ രണ്ടുമാകാം. ഇതിൽ ഭരിക്കുന്ന പാർട്ടിയാണ് സർക്കാർ എന്ന് കൂട്ടുന്നതെങ്കിൽ ആ പാർട്ടി മാറിക്കഴിയുമ്പോൾ അത് സ്റ്റാൻഡ് മാറുമെങ്കിൽ അത് അത് അത്ര ഒരു സുഖമുള്ള സ്റ്റാൻഡായിട്ട് തോന്നില്ല. നേരെ മറിച്ച് സർക്കാർ എന്നുള്ളൊരു സിസ്റ്റം അത് ആര് ഭരിച്ചാലും ആ സർക്കാർ എന്നുള്ള ആ ഒരു ഒരു ആ ഭരണസ്ഥാനം അതിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെങ്കിൽ അതിനോട് കുറച്ചും കൂടിയൊക്കെ യോജിക്കാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയും എപ്പോഴും തെറ്റ് ഒരു ഭാഗത്തും എപ്പോഴും ശരി ഒരു ഭാഗത്താവണമെന്നില്ല, അത് വ്യത്യസ്തമായിട്ടിരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എഴുത്തുകാരുടെ നിലപാടിനെ കുറിച്ചും ഒക്കെ എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ. അഗൈൻ പറയുന്നു, ഇതൊരു വ്യക്തിയെ മാത്രമായിട്ട് പറയുന്നതല്ല, മൊത്തത്തിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഈ വാർത്ത വായിച്ചപ്പോൾ കുറച്ചെങ്കിലും എഴുതുന്ന കുറച്ചെങ്കിലും വായിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരു അഭിപ്രായം പറയണം എന്ന് തോന്നി. ഇനി ജനങ്ങളുടെ പക്ഷത്ത്, ഇനി എഴുത്തുകാരുടെ പക്ഷം കഴിഞ്ഞ് ജനങ്ങളുടെ പക്ഷത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അഭിപ്രായം, നമ്മുടെ റാഷണാലിറ്റി എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതും നമ്മുടെ മനസാക്ഷിക്ക് ചേർന്നതുമായിരിക്കണം. നമുക്ക് സാമാന്യമായിട്ടുള്ള ബോധം വേണം, സാമാന്യമായിട്ടുള്ള അറിവ് വേണം, നമ്മുടെ തലച്ചോറ് നമ്മൾ ഉപയോഗിക്കണം, തിങ്ക് ചെയ്യാനുള്ള റാഷണാലിറ്റി വേണം. ഇതുപയോഗിച്ച് നമ്മുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന പക്ഷത്തെ നമ്മൾ നിൽക്കാവൂ. നമ്മൾ ഇഷ്ടപ്പെടുന്ന സിനിമാ നടന്മാരോ എഴുത്തുകാരോ സ്പോർട്സ് താരങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ മതങ്ങളോ ആരോ എന്തോ ഏത് ഭാഗത്തോ നിന്നോട്ടെ, നമുക്ക് അവരോട് സപ്പോർട്ട് ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. നമ്മൾ ആരും ന്യൂട്രൽ ഒന്നുമല്ല, നമുക്ക് നമ്മുടേതായ ബയാസുകളുണ്ട്. പക്ഷേ ഏതൊരു ബയാസുകളും ഏതൊരു ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടായാൽ പോലും നമ്മുടെ ഡിസിഷൻ, നമ്മുടെ ഏത് പക്ഷം ചേരണമെന്നുള്ളത്, നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ചിന്താശേഷി, അത് നമ്മുടെ നമ്മുടെ ഡിസിഷൻ ആയിരിക്കണം, നമ്മുടെ മാത്രം ഡിസിഷൻ ആയിരിക്കണം. നമ്മളെ ആരും ഇൻഫ്ലുവൻസ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. ഇൻഫ്ലുവൻസസ് ഉണ്ടാവാം, ഇൻഫ്ലുവൻസസിൽ കുറച്ച് സമയത്തേക്ക് നമ്മൾ പെട്ടുപോവുകയും ചെയ്തേക്കാം. എങ്കിലും സ്ഥിരമായി ഒരു ഇൻഫ്ലുവൻസിലും കുടുങ്ങി പോകാതിരിക്കുകയും സ്ഥിരമായി ഒരു വ്യക്തിക്കോ ഒരു ആശയത്തിനോ ഒന്നിനും നമ്മുടെ റാഷണാലിറ്റി മറികടക്കാൻ അവസരം കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു എഡ്യൂക്കേറ്റഡ് റെസ്പോൺസിബിൾ പൗരൻ എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും ധർമ്മമാണ്. അത്തരത്തിൽ നമ്മുടെ പൗരധർമ്മം എന്ന് പറയുന്ന കാര്യങ്ങളിൽ ഒന്നാണത്. അവേക്കായ, റാഷണലായ, ചോദിക്കേണ്ടിടത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന, നിയമങ്ങൾ പാലിക്കേണ്ടിടത്ത് പാലിക്കുന്ന, തെറ്റായ കാര്യങ്ങളെ മാതൃകാപരമായ രീതിയിൽ എതിർക്കുന്ന, ഒരു കീൻ വാച്ച് എല്ലാത്തിനും ഫോളോ ചെയ്യുന്ന ഒരു പൗരൻ എന്നുള്ളത് ഏതൊരു സിസ്റ്റത്തിനെയും ഏതൊരു രാജ്യത്തിനെയും സ്വത്താണ്. അപ്പം അങ്ങനെയുള്ള എന്താ പറയുക പൗരന്മാരായിരിക്കാൻ, കടമകളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും ബോധ്യമുള്ള പൗരന്മാരായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മളിഷ്ടപ്പെട്ട ഒരാളൊരു പക്ഷമാണെന്ന് വെച്ചാൽ നമ്മളാ പക്ഷമാവേണ്ട കാര്യമില്ല. അയാളോടുള്ള ഇഷ്ടമോ അനിഷ്ടമോ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ ഡിസിഷൻ എടുക്കാനുള്ള അവകാശമുണ്ട്. We needn't be just one among the group. We needn't be just one among the mob. We are independent individuals when it comes to opinions and we have to have our own opinions എന്നുള്ള കാര്യം പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വാർത്ത വായിച്ചപ്പോൾ ഒന്ന് പറയാൻ തോന്നിയത്. ഒറ്റ പോയിന്റ് വീണ്ടും പറയുന്നു, സ്ഥിരമായിട്ടൊരു പക്ഷം ശരിയോ സ്ഥിരമായിട്ടൊരു പക്ഷമോ തെറ്റുമില്ല. ശരിപക്ഷത്താണ് നമ്മളെപ്പോഴും നിൽക്കേണ്ടത്. ആ ശരി എങ്ങനെയാണെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. അതിനെ ഏറ്റവും നല്ല രീതിയിൽ തീരുമാനിക്കാൻ തക്ക രീതിയിൽ നമ്മൾ നമ്മളെ സ്വയം ട്യൂൺ ചെയ്താൽ, അതിനുള്ള കഴിവ് നമ്മൾ സ്വയം ആർജിച്ചാൽ മോറോർലെസ് നമ്മളെ തീരുമാനങ്ങൾ നമ്മുടെ പക്ഷങ്ങൾ എടുക്കുന്നത് ശരിയാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ equip ourselves to make the good decisions, to make the right decisions and then stand by those decisions, not get influenced by too many people എന്നുള്ളതാണ് എനിക്കിവിടെ പറയാൻ തോന്നിയ ഒരു കാര്യം. Thank you.